സംവിധായകൻ സിബി മലയിലിനെ അറിയാത്ത മലയാളികൾ ഉണ്ടാകില്ല. 3 പതിറ്റാണ്ട് നീണ്ട തന്റെ സിനിമാ കരിയറിൽ നിരവധി അവാർഡ് ജൂറികളുടെ ഭാഗമായിരിക്കാൻ സിബി മലയിലിന് സാധിച്ചിട്ടുണ്ട്. 55ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നിർണയിച്ച ജൂറി അംഗങ്ങളിൽ ഒരാളായിരുന്നു Sibi Malayil. ഇപ്പോഴിതാ അന്ന് നടന്ന അവാർഡ് നിർണയത്തിലെ അട്ടിമറിയെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് Sibi Malayil. ഗായിക സുജാതയ്ക്ക് ദേശീയ അവാർഡ് നൽകാൻ ജൂറി തീരുമാനിച്ചെങ്കിലും ബാഹ്യ ഇടപെടലുകൾ കാരണം വിധി നിർണയം അട്ടിമറിച്ചെന്നാണ് സംവിധായകൻ Sibi Malayil പറഞ്ഞിരിക്കുന്നത്. സംവിധായകൻ പി.ടി. കുഞ്ഞുമുഹമ്മദിന്റെ സംഭാവനകൾ മുൻനിർത്തിയുള്ള സുഹൃത്തുക്കൾ സംഘടിപ്പിച്ച പി.ടി. കലയും കാലവും എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് Sibi Malayil ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പരദേശി എന്ന സിനിമയിലെ തട്ടം പിടിച്ചു വലിക്കല്ലേ എന്ന ഗാനത്തിന് സുജാതയ്ക്ക് ദേശീയ അവാർഡ് നൽകാൻ ജൂറി തീരുമാനിച്ചിരുന്നു. ഛായാഗ്രാഹകൻ സണ്ണി ജോസഫും താനുമായിരുന്നു അന്ന് ജൂറിയിലുണ്ടായിരുന്ന മലയാളികളെന്നും പരദേശി സിനിമയ്ക്ക് സംവിധായകൻ, ചമയം, ഗാനരചന, ഗായിക എന്നിവയ്ക്ക് എന്തായാലും അവാർഡ് കിട്ടണമെന്ന് തങ്ങൾ ഇരുവരും ആഗ്രഹിക്കുകയും അതിനായി ശക്തമായി വാദിക്കുകയും ചെയ്തുവെന്നും Sibi Malayil പറയുന്നുണ്ട്. സുജാതയ്ക്ക് മികച്ച ഗായികയ്ക്കുള്ള അവാർഡ് സമിതി തീരുമാനിച്ച് എഴുതിയതായിരുന്നു. എന്നാൽ ഉച്ചഭക്ഷണത്തിന് എന്ന പോലെ എത്തിയ ഉത്തരേന്ത്യക്കാരനായ ഫെസ്റ്റിവൽ ഡയറക്ടർ ആർക്കാണ് ഗായികയ്ക്കുള്ള അവാർഡെന്ന് ചോദിച്ചു. സുജാതയ്ക്കെന്നറിഞ്ഞപ്പോൾ ജബ് വി മെറ്റിലെ ശ്രേയ ഘോഷാലിന്റെ പാട്ട് കേട്ടിട്ടില്ലേ എന്ന് അയാൾ ചോദിച്ചു. അദ്ദേഹം മുൻകൈയെടുത്ത വീഡിയോ കാസറ്റ് കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ച് അവാർഡ് തിരുത്തിക്കുകയായിരുന്നുവെന്നും Sibi Malayil തുറന്നു പറഞ്ഞു. അവാർഡ് നിർണയ ജൂറിക്ക് രഹസ്യ സ്വഭാവമുണ്ടെങ്കിലും കാലം കുറെ ആയതുകൊണ്ടാണ് ഇപ്പോൾ താൻ ഈ വിവരം പുറത്തു പറയുന്നതെന്നും Sibi Malayil കൂട്ടിച്ചേർത്തു. അന്ന് മോഹൻലാലിന് പകരം ഷാരൂഖ് ഖാന് മികച്ച നടനുള്ള അവാർഡ് കൊടുത്തുകൂടെയെന്നും അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അവാർഡ് ദാന പരിപാടി കൊഴുക്കുമെന്നും ചെയർമാൻ പറഞ്ഞിരുന്നു. ഉത്തരേന്ത്യക്കാരോട് മത്സരിച്ച് മലയാള സിനിമാ പ്രവർത്തകർ അവാർഡുകൾ നേടുന്നത് തന്നെ വലിയ സംഭവമാണെന്നാണ് സിബി മലയിലിന്റെ അഭിപ്രായം. അതേസമയം മലയാളികളുടെ ഉള്ളിലെ പ്രണയാർദ്ര ഭാവങ്ങളെ തന്റെ മധുര ശബ്ദം കൊണ്ട് തൊട്ടുണർത്തിയ ഗായികയാണ് Sujatha മോഹൻ. 1975-ൽ മലയാള ഗാനശാഖയിലേക്ക് ചേക്കേറിയ Sujatha മോഹൻ ഇന്നും ഓരോ സംഗീത ആസ്വാദകനെയും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 1975-ൽ പുറത്തിറങ്ങിയ ടൂറിസ്റ്റ് ബംഗ്ലാവ് എന്ന ചിത്രത്തിലൂടെയാണ് Sujatha പിന്നണി ഗാനരംഗത്തെത്തുന്നത്. തുടർന്നിങ്ങോട്ട് ഒട്ടനേകം ഗാനങ്ങളുടെ ഭാഗമായി Sujatha നമുക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. മലയാളത്തിലും ഹിന്ദിയിലും തമിഴിലുമായി ഏകദേശം 10,000-ലധികം ഗാനങ്ങൾ പാടിയ Sujatha മികച്ച പിന്നണി ഗായികയ്ക്കുള്ള കേരള സർക്കാരിന്റെ പുരസ്കാരങ്ങൾ നിരവധി തവണ സ്വന്തമാക്കിയിട്ടുണ്ട്. 1997-ൽ പുറത്തിറങ്ങിയ അഴകിയ രാവണൻ എന്ന ചിത്രത്തിലെ പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ എന്ന ഗാനത്തിനാണ് ആദ്യമായി Sujatha പുരസ്കാരത്തിന് അർഹയാകുന്നത്. പിന്നീട് ഇങ്ങോട്ട് 1999, 2007 എന്നീ വർഷങ്ങളിൽ സംസ്ഥാന സർക്കാർ മികച്ച പിന്നണി ഗായികയായി സുജാതയെ തെരഞ്ഞെടുത്തിരുന്നു. 1993, 96, 2001 എന്നീ വർഷങ്ങളിലെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള പുരസ്കാരങ്ങൾ നൽകി തമിഴ്നാട് സർക്കാരും സുജാതയെ ആദരിച്ചു. തുടർന്നും നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ Sujatha ആ ശ്രുതി മാധുര്യവുമായി ഇന്നും മലയാളികളുടെ കൂടെയുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.